പിന്നെ എന്റെ തള്ളാന്ന് പറയുന്ന ചെറ്റ തള്ളക്കില്ലേ ഞാൻ നേരാവണ പണ്ടേ കണ്ടുകൂടടി. എടി പണ്ടേ എന്റെ ഗൗർക്കാന്റെ കൂടി എന്റെ കെട്ടിയവനും എന്റെ കുട്ടികളുടെ കൂടിയും കഴിയണ ഈ തള്ള കളവിക്കും എന്റെ രണ്ടാമത്തെ അനിയത്തിന് ഞാൻ പറയില്ല, എന്റെ മൂന്നാമത്തെ അനിയക്ക് അസൂയടി. എന്റെ ഗൗർക്ക എനിക്ക് ഒരു നല്ല ഡ്രസ്സ് എടുത്ത് തന്ന, നല്ല ചെരുപ്പ് വാങ്ങി തന്ന, നല്ലൊരു ബാഗ് വാങ്ങി തന്ന, ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് നല്ല രീതിയിൽ സ്നേഹത്തിൽ കഴിഞ്ഞ എന്റെ തള്ളയ്ക്കും ബാക്കിയുള്ളവർക്കും കുത്തലാടി. അത് ഞാൻ 15-16 കൊല്ലായിട്ട് കണ്ടിട്ട് എന്നടി വരുന്നത് പുളുത്തി. അടി പിന്നെ എന്താടി ആളൊക്കെ ഉമ്മാന്ന് വിളിക്കാൻ പറ്റൂടി. എടി ഉമ്മാന്ന് വിളിച്ച നാവ് എടീന്ന് വിളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ പാല് എടി, ആ പാലൊന്നും ഞാൻ കുടിച്ചിട്ടേ ഉണ്ടാവില്ല. കാരണം ഞാൻ പാല് കുടിക്കേണ്ട ടൈമിലൊക്കെ എന്നെ അവിടെ ഇട്ടെറിഞ്ഞിട്ട് പണിക്ക് പോയ ആളാണ് പണം ഉണ്ടാക്കാൻ. പിന്നെ എന്റെ അത്ത സംശയരോഗി പറഞ്ഞില്ലേ, സംശയരോഗം ഇല്ലാണ്ടിരിക്കോ? കണ്ടന്മാരുടെ കൂടെ ഒക്കെ പണിക്ക് പോയാൽ എന്റെ അത്താക്ക് സംശയം വരെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പൊ എന്റെ അത്ത പറയുന്നെ ഉണ്ടാവുള്ളൂ. അപ്പൊ അതിന്റെ അത്താനെ പ്രാന്തനാക്കി ആങ്ങളാരനെ കൊണ്ട് ഒരടി അടുപ്പിച്ചു, ഒരടിയല്ല അടിച്ചടിക്ക് എന്റെ അത്ത അപ്പ വീണടി അവിടെ, എന്റെ അത്ത അപ്പ വീണടി. പിന്നെ അത്ത ഈ പടി കേറിയിട്ടില്ലടി, അറിയാ നിനക്ക്? അതുപോലെ തന്നെ എന്റെ ചെറിയ അനിയത്തി ചൂലും കെട്ടും കൊണ്ട് എന്റെ അത്താനെ അടിച്ചോടിച്ചിട്ടുണ്ട്. അതിനുള്ളതാടി അവളിപ്പൊ അനുഭവിക്കണത്. എന്റെ അത്താനെ ഈ വീട്ടിനുള്ളിൽ കടക്കുമ്പോ ചൂലും കെട്ട് അടുത്ത് അടിച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ കണ്ടതാടി. അപ്പൊ ഞാൻ എന്റെ വാപ്പാന്റെ വേറുള്ളവരുടെ ഇത് വാങ്ങി കെട്ടിയിട്ടില്ല. എന്റെ വാപ്പ എവിടെയാണെങ്കിലും എത്ര വലിയ പ്രാന്തനാണെങ്കിലും ഞാൻ മാറ്റി നിർത്തിയിട്ടില്ല. എന്റെ അത്താനെ ഞാൻ എന്റെ കയ്യിൽ ഫോൺ ഉണ്ടെങ്കിൽ അപ്പപ്പ ഞാൻ ഫോട്ടോ എടുക്കുന്ന ആളാണ്, എന്റെ കൂടെ നിർത്തുന്ന ആളാണ്. ഇന്നാളിങ്ങനെ ഞാൻ കണ്ടപ്പോ ഫോട്ടോ എടുത്തപ്പോ എന്റെ അടുത്ത് ഓട്ടോക്കാരൻ ഏട്ടന്മാരടക്കം ചോദിച്ചു, ഷാജി നീ എന്താ ഈ പിച്ചക്കാരന്റെ കൂടെയും പ്രാന്തന്മാരുടെ കൂടെയും നീ ഫോട്ടോ എടുക്കണത്? ഞാൻ അപ്പ പറഞ്ഞു, അത് പിച്ചക്കാരനോ പ്രാന്തനോ അല്ല, അത് എന്നെ ഉണ്ടാക്കിയ തന്തയാണ്, അത് എന്റെ ഉപ്പയാണ്. എന്റെ ഉപ്പയാണെന്ന് പറയാൻ എനിക്ക് മാനക്കേട് ഇല്ലടി. എന്റെ ഉപ്പ അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ, എന്റെ ഉപ്പാനെ അങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിലൊക്കെ ആൾക്കാരുണ്ടടി. പിന്നെ ഈ നോക്കിയ കഥ പറയണ്ടടി. എടി അതേപോലെ തന്നെ എടി അഞ്ചെണ്ണത്തിന് ഇപ്പൊ ഞാനും നോക്കണ്ടടി. അഞ്ചെണ്ണത്തിന് ഈ തള്ളനെ പോലെ ആങ്ങളാരില്ലാണ്ടും വാപ്പല്ലാണ്ടും അനിയത്തിമാരില്ലാണ്ടും ഇളയച്ചന്മാരില്ലാണ്ടും അമ്മാവന്മാരില്ല ആരിന്റെയും സഹായമില്ലാണ്ട് ഷാജി വളർത്തുണ്ടെങ്കിൽ നീ പറയുന്നല്ലേ യൂട്യൂബില്ലേ, യൂട്യൂബ് ഇപ്പഴാ തരുന്നത്. യൂട്യൂബ് ഇതുവരെ വരുമാനം ഈ 2 കൊല്ലമായി എന്റെ കെട്ടിയോൻ മരിച്ചിട്ട്. ഈ 2 കൊല്ലം 6-7 മാസം ഒരു യൂട്യൂബും നോക്കിയിട്ടല്ലേടി ഷാജി നിന്നിട്ടുണ്ടായിരുന്നത്. ആരുടെ കൂടെ ഇരിക്കണം, ആരുടെ കൂടെ കിടക്കണം, ആരുടെ കൂടെയൊക്കെ ഒളിച്ചോടണം എന്ന് ഞാൻ തീരുമാനിക്കൂടി. അത് എന്റെ പേഴ്സണൽ ആയിട്ടുള്ള വിഷയടി. എത്തി നീ പറയണ്ടല്ലോ എന്റെ അക്കൗണ്ടിൽ കണ്ടവന്മാരുടെ പൈസ. എടി അത് എന്റെ കഴിവാടി. കണ്ടവന്മാരെ എനിക്ക് പൈസ അക്കൗണ്ടിൽ ലക്ഷങ്ങൾ ഇട്ടേരെ, അത് എന്റെ കഴിവാടി. അത് നീ സമ്മതിച്ചടി സഫീന. നിന്റെ ഈ ചപ്പാത്തി പോലത്തെ മോറ് കണ്ടിട്ട് വരുന്നില്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യാ സഫീന? എന്നതാണ് ഒറ്റ തന്തയ്ക്ക് പറഞ്ഞതാണ്, ഒരാളിനെ കെട്ടിയതാണ്, ഒരാൾക്ക് തന്നെ 5 മക്കളെ പ്രസവിച്ച ഒരു സ്ത്രീയാണ്. എനിക്ക് കണ്ടവന്മാരെ നിരങ്ങിയിട്ട് അങ്ങനെ ഉണ്ടെങ്കിൽ നീയും വാടി. ആ പറയണ അവള് റംലു പറയണ എന്റെ ഇക്കാന്റെ പെങ്ങള് പറഞ്ഞ ചെറ്റച്ചി വന്നിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് എന്റെ മക്കളുടെ ഗ്രൂപ്പും കാര്യങ്ങളും എനിക്കും ബ്ലഡ് എടുത്ത് നീ ടെസ്റ്റ് ചെയ്തിട്ട് കാണിക്കടി, പ്രൂഫ് കാണിക്കടി. ഞാൻ എവിടെ വരാനും അന്ന് നിന്നെ ഞാൻ വെല്ലുവിളിച്ചതാണ്, വാടി നീ തെളിയിക്കാന്, എന്റെ വയറ്റിൽ കുട്ടി ഉണ്ടായിട്ട് നീ തെളിയിക്കടി. എടി എന്റെ ഭാഗത്ത് സത്യം ഉണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ അത് തെളിയുന്നു ഉറച്ച മനസ്സോടെ നിന്നവളാടി നീ. എനിക്ക് പ്രഗ്നന്റ്, എന്റെ കെട്ടിയോ മരിച്ചിട്ട് 4 മാസം ഞാൻ ഇവിടെ ഇരുന്നപ്പോഴും നീയും അവളും കൂടി എവിടെയോ കിടക്കണ അവളും നീയും കൂടി എനിക്ക് പ്രഗ്നന്റ് ആണെന്ന് ഉണ്ടാക്കിയപ്പോ എടി പുല്ലത്തി, ഞാൻ അന്ന് വിളിച്ചതും പടച്ചോനെയാണ്. പടച്ചോനെ എനിക്കിതിനൊക്കെ ഒരു വഴി നീ കാണിച്ചു തരണേ, ഇന്നല്ലെങ്കിൽ നാളെ എന്ന് ഞാൻ എന്റെ പടച്ചോനോടാടി പറഞ്ഞത്. അല്ലാണ്ട് നിന്നെ മറ്റുള്ളവരെ പോലെ പച്ചറിച്ച് തിന്നിട്ട് നിന്റെ മക്കളെ വീപ്പക്കുറ്റി പോലെ ഇങ്ങനെ ഇങ്ങനെ നടക്കാനും അഴയാനും വയ്യാത്ത രീതിയിൽ എന്റെ മക്കളെ ഞാൻ വളർത്തണില്ലടി പുല്ലത്തി ഷെഫീന. കൊറേ ഇങ്ങനെ ഇട്ടിട്ട് വരും, ഹലോ ഗൈഷ്, ഹലോ ഗൈഷ്, ഇങ്ങനെ ഇങ്ങനെ കൊറേ വരും. ഹലോ ഗൈഷ്, യൂട്യൂബില് ഞാൻ യൂട്യൂബാണ്, ഞാനൊരു യൂട്യൂബറാണ് പറഞ്ഞിട്ട് ഓള് ഇങ്ങനെ വരും. പിന്നെ അവള് കൊറേ ഇങ്ങനെ വരും, കൊറേ ഇങ്ങനെ വരും. എന്തിടി നിനക്കൊരു നിലപാടുണ്ട് ഇത്? ഞാൻ എന്റെ വായും കൊണ്ട് പറഞ്ഞാണ്ടല്ലോ. പിന്നെ നീ ഇന്ന് രാവിലെ എന്റെ കുട്ടീനെ തെറി, എടി പുല്ലത്തി ഷെഫീന, നിന്റെ വായിന്ന് വന്ന തെറികൾക്ക് കണക്കില്ലടി. എടി ഞാൻ പറഞ്ഞ തെറികളൊന്നല്ല, നീ വിളിച്ച തെറികള് റെക്കോർഡഡ് ആണ് മോളെ, റെക്കോർഡഡ് എന്റെ കയ്യിലുണ്ട്. നീ മറ്റുള്ളവരെ തിന്ന് വെള്ളം കുടിച്ചിട്ടുണ്ടാവും, പക്ഷെ ഷാജിനെ തൊട്ട, ഷാജിന്റെ മക്കളെ തൊട്ട വിവരം നീ ഏതവളാണെങ്കിലും എവിടത്തെ അവളാണെങ്കിലും എനിക്ക് അറിയാടി പുല്ലേ. നീ ഇന്ന് ഞാൻ എന്റെ മകനാണ്, എന്റെ മകൻ ആ വീഡിയോ കണ്ടിട്ടാണ് എന്റെ മകൻ നിന്റെ നമ്പർ ഉണ്ട് പറഞ്ഞിട്ട് അവനായിട്ട് വിളിച്ചതാണ്. രാവിലെ എണിച്ച് അവനായിട്ട് വിളിച്ചു, ഉമ്മ അവളുടെ നമ്പർ കിടക്കുന്നുണ്ട്, അവൾക്കൊന്ന് വിളിച്ചു നോക്കാൻ വേണ്ടി വിളിച്ചു. എടി നിനക്ക് എന്റെ മകൻ തെറി കേട്ടിട്ടുണ്ടെങ്കിൽ എത്തിങ്ങാനെ പഠിച്ച കുട്ടികള് എന്റെ ഇത്രയും അനാവശ്യം പറയാത്ത കുട്ടികളെ നിന്നെ അനാവശ്യം വിളിച്ചിട്ടുണ്ടെങ്കിൽ നീ എങ്ങനത്തെ അവളാണെന്ന് ആ മക്കൾക്ക് മനസ്സിലായി. നിന്റെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന മക്കളാടി. അടി പുല്ലത്തി ഷെഫീന, നീ മറ്റുള്ളവരെ ഏവളുമാരെ കയറി നീ കുറെ തനൂജന ഉണ്ടാക്കി, കുറെ മറ്റേ ആ കൃഷ്ണനെ വരയ്ക്കണ മറ്റവളെ ഉണ്ടാക്കി, എല്ലാവളുമാരെയും നീ ഉണ്ടാക്കും. ഷാജിന്റെ നെഞ്ഞത്തിൽ നീ കേറി ഉണ്ടാക്കിയ നിന്റെ അണ്ണാക്കിൽ ഞാൻ തരും. എന്നെ നീ ഉണ്ടാക്കാൻ വരണ്ട. എന്റെ കുട്ടികളെ നീ ചൈൽഡ്ഹുഡിലും നിന്റെ വാപ്പാന്റെ നെഞ്ഞത്തും കൊണ്ടുവിടാൻ നീ പറയണ്ട. നിന്റെ പൊണ്ണന്മാര് രണ്ട് കൊലയും ഇങ്ങനെ ഇങ്ങനെ നടക്കാനും കൂടി വയ്യ. കാറിന്റെ ഉള്ളിലിരുന്ന് നിരങ്ങണ നീയും ഉമ്മിയും മക്കളും കെട്ടിയോനെ എവിടെയോ കൊണ്ട് വലിച്ചെറിഞ്ഞിട്ട് വന്നവള് നീയ് എന്നെ പറയുന്നടി, എന്നെ പറയുന്നടി കള്ളി, ആനക്കള്ളി. നീ എന്നിട്ട് എന്നെ പറഞ്ഞ് എന്നെ തിന്ന് എന്റെ മക്കളെ എവിടെയെങ്കിലും, എന്റെ മക്കള് ക്രിമിനൽ, നിനക്ക് എന്താടി നഷ്ടം?
നിനക്ക് വല്ല നഷ്ടമുണ്ട് എന്റെ കുട്ടികൾ ക്രിമിനൽ ആയാല്? നിന്റെ കെട്ടിയവൻ ഉണ്ടാക്കിയ കുട്ടികളൊന്നല്ലടി, എന്റെ കെട്ടിയവൻ ഉണ്ടാക്കിയ കുട്ടികള്, ഞാൻ പ്രസവിച്ച കുട്ടികള്. എനിക്കറിയാടി എങ്ങനെ വളർത്തണം, എങ്ങനെ കാണിക്കണം, എന്ത് കാണിക്കണം, ഏത് കാണിക്കണം. തെറി വിളിക്കണ്ടോടെ തെറി വിളിക്കാനും, തല്ലണ്ടോടെ തല്ലാനും, ഒതുങ്ങണ്ടോടെ ഒതുങ്ങാനും, റെസ്പെക്ട് കൊടുക്കണ്ടോടെ റെസ്പെക്ട് കൊടുക്കാനും പഠിപ്പിച്ചവളാടി ഞാൻ ഈ പ്രായത്തിൽ എന്റെ മക്കളെ. നിനക്കത് കിട്ടിയിട്ടില്ലെങ്കിൽ, നിന്നെ വിളിച്ച് അവൻ തെറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അത് അർഹിക്കുന്നു. നീ അത് നീ കാറിലിരുന്നിട്ട് നഗളം വിളിച്ച് പറയണ്ടല്ലോ, വീട്ടിന്റെ ഉള്ളിലും കാറിലടി, നീ പുറത്തോട്ട് ഇറങ്ങടി സഫീന. നീ എന്റെ നാട്ടിലോട്ട് വാടി, ധൈര്യമുള്ള പെണ്ണാണെങ്കിൽ നീ എന്റെ നാട്ടിലോട്ട് നിന്റെ കാറും കൊണ്ട് വാടി. നീ എല്ലാ മഹല്ലത്തിലും എല്ലാ മഹല്ലക്കാരും മറ്റേ കൃഷ്ണനെ വരച്ച ആ പെണ്ണിന്റെ മഹല്ലത്തിലൊക്കെ പോയിട്ട് നീ നിരങ്ങിയല്ലോ. നീ എന്റെ മഹല്ലത്തിലോട്ട് ധൈര്യമുള്ളവളാണെങ്കിൽ എന്റെ മുന്നിൽ വന്ന് നിക്കടി. നിന്റെ കാരണം ഞാൻ അടിച്ചു പൊട്ടിക്കും. നീ കണ്ട പെണ്ണുങ്ങളൊന്നും അല്ല ഇത്. ഇതല്ലേ എല്ലാം തികഞ്ഞതാണ്. കാരണം എന്താ അറിയോ, എല്ലാ ഈ പ്രായം കൊണ്ട് എല്ലാം ഞാൻ പഠിച്ചു വന്നതുകൊണ്ട് നിന്റെ കാരണം ഞാൻ അടിച്ചു പൊട്ടിക്കും. ഇനി എന്റെ മക്കളെ എന്നെ നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എന്റെ മുന്നിൽ ധൈര്യത്തിൽ വന്ന് നിൽക്കണം. നീ എന്റെ മാലത്തിലും വേറെ എടി പുല്ലത്തി, നീ വല്ല റംലൂനി മതി എടി. അവളുടെ മക്കൾ 3 പെൺകുട്ടികളുണ്ടെടി. ആ 3 എണ്ണം ഒളിച്ചോടാണ്ട് അവള് നോക്കിയാ അവൾക്ക് നല്ലത്. അവള് ഏതൊക്കെ താഴ്ന്നിട്ട് എവിടെയൊക്കെ ഉയരത്തിൽ അവള് എങ്ങനെ വന്നത്, ഏത് ചെറ്റക്കുടിൽ നിന്ന് എങ്ങനെ ഉയരത്തിൽ വന്നെന്ന് എനിക്കാടി അറിയുള്ളൂ. എടി ആ കുടുംബം നേരായി തന്നെ ഞാൻ കാലെടുത്ത് വെച്ചതിന്റെ ശേഷം അടി ചെറ്റേ. ഞാൻ ഇവിടെ നിന്ന് പോയി 1 ലക്ഷം 15 പവൻ എനിക്ക് തന്നിട്ട് ആ മുതലും കൊണ്ടാടി അവര് നേരായിരിക്കണത്. എടി ഞാൻ കാലെടുത്ത് വെച്ചതിന് ശേഷം പിന്നെ എന്റെ കെട്ടിയോനെന്ന് പറയുന്ന ആള് കുറച്ച് പാവം ആള്, എല്ലാവർക്കും മനുഷ്യത്വ രൂപത്തിൽ എല്ലാവരും എന്റെ കുടുംബം എന്റെ കൂടപ്പിറപ്പുകൾ, എന്റെ കുടുംബം എന്റെ കൂടപ്പിറപ്പുകൾ എന്ന് പറഞ്ഞിട്ട് മരിക്കണ വരയ്ക്കും ആ സ്നേഹം ഉള്ളിൽ കൊണ്ട് നടക്കുന്നോണ്ടാടി ഞാനും മക്കളും ഇന്ന് തെരുവിൽ നിൽക്കേണ്ട വന്ന അവസ്ഥ വന്നത്. അറിയോടി നാറി, നിന്നെ പോലുള്ളവള് മാരനൊക്കെ പോലെ കെട്ടിയോൻ ഉണ്ടായിട്ടും കടന്ന് നിരങ്ങണ അവളല്ലടി ഞാന്. 15 കൊല്ലം കെട്ടിയോൻ്റെ കൂടെ അന്തസ്സായി ഇരുന്നിട്ട് ഷാജിക്ക് ഈ 2 കൊല്ലായിട്ടുള്ളൂ യൂട്യൂബ് ഇൻസ്റ്റഗ്രാമും. ഇതിനു മുന്നേ നല്ല കുടുംബിനിയായിട്ട് വീട്ടിലെ ഭാര്യയായിട്ടും മക്കളുടെ ഉമ്മയായിട്ടും വേറുള്ളതും ടീച്ചർക്ക് ടീച്ചറായിട്ടും വേറുള്ളതായിട്ട് ഷാജി അന്തസ്സായി കുടുംബം നോക്കിയിട്ടുണ്ടടി. നിന്നെ പോലെ കണ്ടവന്മാരെ നിരങ്ങി കാറില് കണ്ടവന്മാരോടെ പോയി നിരങ്ങിയിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടില്ലടി. ഇതൊക്കെ അല്ലേ കബീറിന്റെ ആണ് 5 വിത്തുകള്. ഓക്കെ, എക്സ്ട്രാ 6ാമത്തെ വിത്ത് നീ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അത് ആരാന്ന് നീ തെളിയിക്കടി. എന്റെ വയറ്റിൽ 6ാമത്തെ വിത്ത് ഏതിനുണ്ടായിന്ന് നീ തെളിയിക്ക്. നീ പറഞ്ഞ അവളെയും കൊണ്ടുവാ, നീ റംലു പറഞ്ഞ അവളെയും നീ ഇങ്ങോട്ട് കൊണ്ടുവാ.
പിന്നെ നീ പറഞ്ഞ എനിക്ക് പ്രാന്താണെന്ന്. ആടി, എനിക്ക് പ്രാന്താടി. 15 കൊല്ലം അത്രയ്ക്കും സ്നേഹിച്ച് കൂടെ കഴിഞ്ഞ ഒരു മനുഷ്യൻ വേറൊരുത്തിന്റെ വാക്ക് കേട്ടിട്ട് തൂങ്ങി ചത്തിട്ടുണ്ടെങ്കിൽ അതെനിക്ക് പ്രാന്തന്നെടി. എനിക്ക് പ്രാന്താവും, ആയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. എടി, അതിന് ഞാൻ 1.5 കൊല്ലായിട്ട് മരുന്ന് കഴിക്കുന്നുണ്ട്. മെഡിക്കൽ കോളേജിൽ ഡോക്ടർ, നിനക്ക് വേണോ? നിനക്ക് സർട്ടിഫിക്കറ്റ് വേണോ? ഡോക്ടറിന്റെ മെഡിക്കൽ കോളേജിൽ ഞാന് മരുന്ന് 1.5 വർഷമായിട്ട് ഞാൻ എന്റെ ഇക്ക മരിച്ചതിന് ശേഷം ഡിപ്രഷനായിട്ട് ഞാൻ കഴിക്കണ്ടടി മൂദേവി. അത് പൊന്നാനിയിലുള്ള അവന്റെ കൂടെ പോയിട്ടോ വേറുള്ളവന്റെ കൂടെ പോയിട്ടോ അല്ലടി പുല്ലത്തി. കൂടെ സ്നേഹിച്ച് അത്രയും 5 മക്കളെ പ്രസവിച്ച് അത്രയും വിശ്വാസത്തിൽ കൂടെ കഴിഞ്ഞവളിനെ ഈ 5 മക്കളെ ഒന്നുമില്ലാണ്ട് നടുത്തെരുവിൽ ഇട്ടിട്ട് പോയപ്പോൾ എടി, ഏതായാലും ഒരു പെണ്ണെന്ന നിലയ്ക്ക്, ഞാനൊരു പെണ്ണ്, നിന്നെ പോലെ ആണും പെണ്ണും കെട്ടിട്ട് ഞാൻ കളിക്കണില്ലടി. പെണ്ണെന്ന നിലയ്ക്ക് എന്നെ ഇട്ടിട്ട് പോയില്ലേ എന്നുള്ളൊരു സങ്കടത്തില്, അതും വീട്ടിലിരിക്കുമ്പോ 6 മാസം ഞാൻ ധൈര്യത്തിൽ പണിക്ക് പോയിട്ടുണ്ടെടി. നിന്നെ പോലെ മറ്റ് ഒരു ചാനൽ അടിച്ചു പോയി, എല്ലാരും റിപ്പോർട്ട് അടിച്ച് അത് കഴിഞ്ഞ് അടുത്ത ചാനൽ തുടങ്ങിയിട്ട് നിന്നെ പോലെ മരുങ്ങാണ്ടിരുന്ന് ഞാൻ തിന്നണില്ലടി പുല്ലേ. നീ ഇപ്പോഴും നീ കാറിന്റെ ഉള്ളിൽ കടന്ന് നിരങ്ങണവളെ. ഞാൻ ഇപ്പോഴും ഓട്ടോറിക്ഷയിൽ നടന്നിട്ടും അല്ലാണ്ടും ആടി ഞാൻ ഉണ്ടാക്കുന്നത്. അതും എന്റെ ഒരു വയറിനല്ലടി, 6 വയറിനടി ഞാൻ ഉണ്ടാക്കുന്നത്. ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് നിനക്ക് നഷ്ടം വരാനൊന്നുമില്ലടി. നിന്റെ അടുത്ത് ഒരു ഉറുപ്പ്യ ഞാൻ മേടിച്ചിട്ടില്ലടി പുല്ലത്തി. നീ എനിക്ക് സർജറി കഴിയാനേ നീ ഒരു ഉറുപ്പ്യ അയച്ചന്നടി. നീ ഒരു ഉറുപ്പ്യ അയച്ചു തന്നിട്ടില്ല. നിന്റെ കാശ് നിന്റെ മക്കളുടെ കാശോ നിന്റെ വാപ്പാന്റെ നിന്റെ ഉമ്മാന്റെ കാശൊന്നല്ലല്ലോ. നാട്ടുകാരല്ല, എന്റെ നാട്ടുകാരല്ല, എന്റെ കുടുംബക്കാരല്ല, എന്റെ കെട്ടിയവന്റെ ആൾക്കാരല്ല. എവിടെയോ കിടക്കണ മനുഷ്യന്മാര്, എവിടെയോ UK-യില്, മറ്റേ ഗൾഫ് നാട്ടുകളിൽ കിടക്കണ ആൾക്കാർ, കണ്ണൂര്, കാസർഗോഡ്, തിരുവനന്തപുരം, കൊല്ലം എന്നീ രാജ്യങ്ങളിൽ എന്നീ ജില്ലകളിൽ നിന്ന് എനിക്ക് പൈസ അയച്ച് 10,000-70,000 റുപ്യ എന്റെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് ഷാജിന്റെ സത്യം കൊണ്ട് എന്നടി. അങ്ങനെ എന്നടി 5 കൊല്ലായിട്ട് കെട്ടിയോൻ കൂടെ ഉണ്ടായിട്ടും ഈ സർജറി എനിക്ക് കഴിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഞാൻ ഒരാളും എന്റെ മോനും കൂടി ഇരുന്നിട്ട് എന്റെ അസുഖത്തിന്റെ കാര്യം പറഞ്ഞിട്ട് ഒരു ഇതിട്ടപ്പോ 70,000 എന്റെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ വന്നിട്ട് ആ സർജറി ഞാൻ എന്റെ കെട്ടിയോനില്ലാണ്ടും എന്റെ മക്കളെ കൊണ്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ഷാജിന്റെ വിജയം തന്നെടി. അത് നിനക്ക് ചൊടിച്ചിട്ട് കാര്യമില്ലടി. നിന്റെ അക്കൗണ്ടിലേക്ക് ഒരു ഉറുപ്പ്യ 50 പൈസ ഒരാൾ വിടില്ലടി നിന്റെ സ്വഭാവത്തിന്. നീ കൊറേ ആ തനൂജന്റെ മകള് പാവം അവരിനൊക്കെ വലിച്ചുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു നീ. നീ ആരുടെ, നീ ഏതടി, നീ എവിടുത്തുകാരിയടി? നീ വലിയ പുളുത്തിയാണല്ലോ. നിന്റെ വിചാരം നീ വലിയ എവിടുത്തോ കൊമ്പത്തെ നേതാത്തിയാണ്. നീ എന്താ മുസ്ലിമിന്റെ മറ്റേ എന്താ സോഷ്യൽ വർക്കറാണ്, നീ വലിയ പുളുത്തിയാണെന്ന് നീ പറയണ്ടല്ലോ. എടി നീ പുളുത്തി, നീ അവിടെ ഉണ്ടാക്കിയാ മതി. എന്റെ മക്കളെ എനിക്കും ഉണ്ടാക്കാൻ വരണ്ട. പറഞ്ഞ കേട്ടടി സെഫീന.
പുളുത്തി സഫീന. നിനക്ക് എന്തിനാണ് ഈ സഫീന എന്ന് പേരിട്ടിരിക്കുന്നത്? നിനക്ക് സഫീന എന്നല്ല പേരുണ്ട്. നിനക്ക് ഞാൻ വേറെ പേര് പേഴ്സണലായിട്ട് വിളിച്ചു പറഞ്ഞുതരാം. ഓക്കെ, ഞാൻ ഇപ്പൊ പബ്ലിക് ആയതുകൊണ്ട് നിന്റെ അടുത്ത് പറയുന്നില്ല. നീ പുളുത്തിയിട്ട് ഉണ്ടാക്കണ്ടല്ലോ നിന്റെ ഇക്കാന്റെ ആൾക്കാര്. ഇക്കാന്റെ ആൾക്കാരനെ നീ ഉണ്ടാക്കണ്ടല്ലോ. ഈ ഇക്കാന്റെ ആൾക്കാർ ഏതവന്മാരാണ്, ഏത് കള്ളുടിയന്മാരാണ്? അതുപോലെ തന്നെ ഈ പറയുന്ന റംലു പറയുന്നവള് എങ്ങനത്തവളാണ്, എങ്ങനെയാണ് അവളുടെ കെട്ടിയോനെ കിട്ടിയെന്നൊക്കെ നീ ഒന്ന് അന്വേഷിക്കടി പുളുത്തി. അവള് ഏത് ചെറ്റ കുടിയിൽ നിന്ന്, ഞാൻ കല്യാണം കഴിഞ്ഞ മുമ്പളേ തലന്റെ മേലെ കൂടെ വീഴാനായ വീട്ടിലിരുന്നിട്ട് ഇപ്പൊ അവള് ടെറസ് കയറ്റിയിട്ടുണ്ടെങ്കിലേ അതിലെങ്ങനെ വന്നെന്നും കൂടി നീ ഒന്ന് അന്വേഷിക്കട്ടാ. മകള് എന്താണ് കെട്ടണേന് മുന്നേ പഠിക്കാൻ പോകുമ്പോ കണ്ടവന്മാരുടെ കൂടെ നിരങ്ങി ഗർഭിണിയായിട്ട് മകളിനെ വക്കീലിനും അവള് ഡോക്ടറിനും വേറുള്ളതിനാണ് അവള് കെട്ടിക്കുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ ഒരേ ഒരു വാക്കാ പറഞ്ഞുള്ളൂ, ആ പെൺകുട്ടിനെ തല്ലിക്കൊല്ലാണ്ട് അവള് സ്നേഹിക്കണ ആ ചെക്കൻ ഏതാണോ അവനിക്ക് പിടിച്ച് കെട്ടിച്ചൂടെ എന്ന് ചോദിച്ചേനാടി അവൾ എന്റെ നെഞ്ഞത്ത് കയറി. എന്നിട്ട് ലാസ്റ്റ് അവൾക്ക് അവനിക്ക് തന്നെ കെട്ടിക്കേണ്ട അവസ്ഥ വന്നല്ലോടി. എന്റെ കാല് പിടി, എന്റെ കേർക്ക പറഞ്ഞു, നീ അന്ന് ആ പ്രശ്നത്തിന് തല്ല് കൂടിയിട്ട് എന്റെ കേർക്ക പറഞ്ഞു, എന്റെ ഷാജിന്റെ കാല് നീ വന്ന് പിടിക്കേണ്ടി വരുമോടി പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് തെറ്റിയതാടി ഞങ്ങള് പുല്ലെത്തി. എന്നിട്ട് നീ വർത്താനം പറയണ്ടടി. എന്റെ കുടുംബത്തിൽ എപ്പോഴാടി സഫീന നീ വന്ന് കേറിയത്? മൂദേവി, മൂദേവി നിന്നെ പോലെ അതേ സ്വഭാവടി ആ റംലു പറയുന്നവള്. കുടുംബം കഴിഞ്ഞ ഇപ്പൊ കൈസിനെ പോലത്തുള്ളവരാണെങ്കിൽ ഭാര്യ ഇപ്പൊ കല്യാണം കഴിഞ്ഞ പുതു ഭാര്യയാണ്, അവൾക്ക് നല്ലൊരു ചുരിദാർ വാങ്ങിക്കൊടുക്കണേ അവനിക്ക് പൈസ വേണ്ടേ? അവന്റെ അക്കൗണ്ട് റീച്ച് ആക്കിയാലാണ് അവനിക്ക് ഇങ്ങനെ അവന് മരുങ്ങാണ്ട് അവനിക്ക് അക്കൗണ്ടിലേക്ക് ഇങ്ങനെ വരുള്ളൂ. ആ പുല്ലനിക്ക് വരണമെങ്കിൽ അവൻ ഇങ്ങനെ കാണാ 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 നല്ല വർത്താനം പറയാനേ അറിയില്ല കേട്ടോ, അത് വേറെ കാര്യം. ഞാൻ ഇവന്റെ പണ്ട് മുതലേ ഇവന്റെ കേസിന്റെ വീട് എനിക്ക് എന്റെ കേർക്കാണ് കാണിച്ചല്ലേ, എടി ഇത് നോക്കടി ഇവനിക്ക് വേറെ പണിയൊന്നുമില്ല, അന്തസ്സായി പണിക്ക് പോയിക്കൂടെ എന്നിട്ട് എനിക്ക് ഒരിക്കൽ കാണിച്ചു തന്നെ.